ഇന്നലെയാണ് ലഹരി മരുന്നുമായി കൊച്ചിയിൽ നിന്ന് യുവതിയെ പിടികൂടിയത്. ഫോർട്ട് കൊച്ചി അമരാവതി സ്വദേശിനി ജ്യോതിയെയാണ് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി പിടികൂടിയത്. തൊണ്ണൂറ്റിമൂന്ന് ഗ്രാം എം ഡി എം എയും പതിനാല് ഗ്രാം ഹാഷിഷ് ഓയിലും മയക്കുമരുന്ന് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സിപ്ലോക്കുകളും അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സുകളും സഹിതമാണ് യുവതിയെ പൊക്കിയത്. tripunithura സ്റ്റാച്യു ജംഗ്ഷനിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു യുവതി താമസിച്ചിരുന്നത്. അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നതായി രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്. രാത്രികാലങ്ങളിൽ കൗമാരക്കാരും യുവാക്കളും യുവതികളും ജ്യോതിയുടെ വീട്ടിൽ എത്താറുണ്ടായിരുന്നുവെന്ന് വിവരം കിട്ടിയിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാസങ്ങളായി തന്നെ ജ്യോതിയെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും ബൊംബെയിൽ നിന്നും മയക്കുമരുന്ന് കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സംഘത്തിൽപ്പെട്ടയാളാണ് ജ്യോതി. എം ഡി എം എയുടെ ഉറവിടം കണ്ടെത്തുന്നതിനായി ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. Kochi city police commissioner Putta Vimaladitya I P S, deputy police commissioner K S Sudarshan I P S എന്നിവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന നടത്തിയത്.